Keralam കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ വരൾച്ചാ കാലഘട്ടത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ നാം എല്ലാം ഒരിറ്റു വെള്ളത്തിനായി കേഴുകയാണ്. പുഴകളും കുളങ്ങളുമെല്ലാം വറ്റി വരണ്ടു. രണ്ട് മീനച്ചിലാറുകൾ കൂടിച്ചേരുന്ന സംഗമഭൂമിയായ ഈരാറ്റുപേട്ടയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് elakkayam, ഈരാറ്റുപേട്ടക്കാർക്കെല്ലാം സുപരിചിതമായ ഒരിടം. ദൈവാനുഗ്രഹത്താൽ ജലകണങ്ങൾ കൊണ്ട് സമ്പന്നമായ മീനച്ചിലിൻ്റെ ഒരു ഭാഗം, അന്ധവിശ്വാസങ്ങളാൽ നിബിഡമായ ഒരിടം. ഈലക്കയവും അതിനു നടുവിലായുള്ള പത്തായക്കല്ലും, ഈ പത്തായക്കല്ലിനിടയിൽ 10 നടകളുണ്ടെന്നും അതിനടിയിൽ നിധികളും, ഇത് ആർക്കും എടുക്കാൻ സാധിക്കില്ലെന്നും മറ്റുമായിരുന്നു നമ്മുടെ പൂർവികർ പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ ചരിത്രത്തിലാദ്യമായി elakkayam പൂർണ്ണമായും വറ്റുകയും pathazhakallu മുഴുവനായി വെളിപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇത് കാണാനായി ഇവിടെ നൂറുകണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പത്തായക്കല്ലിനെ കുറിച്ച് പറഞ്ഞു പരത്തിയിരുന്നതെല്ലാം അന്ധവിശ്വാസങ്ങളായിരുന്നുവെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇനി ഇതുപോലുള്ള ഒരു വരൾച്ചാ കാലഘട്ടം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.